നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വീണ്ടും സമഗ്രമായ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് യു എ ഇ. മറ്റൊന്നിലുമല്ല, വിസയിൽ തന്നെ. വിസ നിയമങ്ങളിൽ സമഗ്ര പരിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യു എ ഇ ഇപ്പോൾ. സന്ദർശകർക്കും താമസക്കാർക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക, ഇതിലൂടെ രാജ്യത്തിന്റെ പുരോഗതി വേഗത്തിലാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. എല്ലാ വിസകളിലും ഒന്നിൽ കൂടുതൽ തവണ വന്നു പോകുന്നതിനുള്ള സൗകര്യം ലഭ്യമാക്കുന്നതായിരിക്കും. വിസ ആദ്യം അനുവദിക്കുന്ന അതേ കാലയളവിലേക്ക് വീണ്ടും പുതുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. രക്ഷിതാക്കൾക്ക് ആൺമക്കളെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ സ്പോൺസർ ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ പതിനെട്ട് വയസ്സ് വരെ മാത്രമാണ് ആൺമക്കളെ സ്പോൺസർ ചെയ്യാൻ നിയമം അനുവദിക്കുന്നത്. ഗോൾഡൻ വിസ സംവിധാനം വിപുലീകരിക്കും. പുതിയ തൊഴിലന്വേഷകർക്കും പ്രൊഫഷണലുകൾക്കും മികച്ച സാധ്യതകളാണ് ഇത് തുറന്നിടുന്നത്. പ്രതിമാസം മുപ്പതിനായിരം ദിർഹത്തിലധികം വേതനമുള്ള പ്രൊഫഷണലുകൾക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതായിരിക്കും. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ അംഗീകാരത്തോടെയുള്ള ഭേദഗതികൾ U A E government media ഓഫീസാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ കൂടുതലായി യു എ ഇയിലേക്ക് ആകർഷിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് പുതിയ വ്യവസ്ഥകളെന്നും മീഡിയ ഓഫീസ് അറിയിച്ചിരിക്കുന്നു. രക്ഷിതാക്കൾക്ക് ആൺമക്കളെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ സ്പോൺസർ ചെയ്യാൻ അനുമതിയുണ്ട്. നിലവിൽ പതിനെട്ട് വയസ്സ് വരെ സ്പോൺസർ ചെയ്യാൻ മാത്രമാണ് നിയമം അനുവദിക്കുന്നത്. വൈകല്യങ്ങളുള്ള കുട്ടികൾ റെസിഡന്റ് പെർമിറ്റ് സ്ഥിരമായി നൽകുകയും ചെയ്യും. കൂടാതെ രാജ്യത്ത് ലഭ്യമാകുന്ന തൊഴിലവസരങ്ങളിലേക്ക് മികച്ച പ്രൊഫഷണലുകളെ എത്തിക്കാൻ ലക്ഷ്യമിട്ട് അഞ്ചു വർഷം കാലാവധിയുള്ള ഗ്രീൻ വിസ എന്ന പുതിയ സംവിധാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പ്രഖ്യാപിച്ച ഒന്ന്, രണ്ട്, മൂന്ന് തലങ്ങളിലെ ജോലികൾ ചെയ്യുന്നവർക്കും ലോകത്തിലെ മികച്ച അഞ്ഞൂറ് സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടി പുറത്തിറങ്ങുന്നവർക്കും ഈ വിസ ലഭിക്കുന്നതാണ്. ബിരുദമാണ് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത. ശമ്പളത്തിലുൾപ്പെടെ മറ്റ് നിബന്ധനകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിക്ഷേപകരെയും സംരംഭകരെയും രാജ്യത്ത് ആകർഷിക്കാനായി നൽകുന്ന ബിസിനസ് വിസയ്ക്ക് പ്രത്യേക സ്പോൺസർ ആവശ്യമില്ല. നിക്ഷേപകർക്ക് ബിസിനസ് വിസ നേടി യു എ ഇയിലെത്തി നിക്ഷേപ അവസരങ്ങൾ തേടാവുന്നതാണ്. സാധാരണ ടൂറിസ്റ്റ് വിസകൾക്ക് പുറമെ അഞ്ച് വർഷത്തേക്ക് കാലാവധിയുള്ളതും പലതവണ രാജ്യത്തിന് പുറത്തു പോയി തിരിച്ചു വരാവുന്നതുമായ വിസകൾ ഇനി ലഭ്യമാകുന്നതാണ്. തുടർച്ചയായി തൊണ്ണൂറ് ദിവസം വരെയായിരിക്കും രാജ്യത്ത് തങ്ങാനാവുന്നതെങ്കിലും ഒരു തവണ കൂടി ദീർഘിപ്പിക്കാം. വർഷത്തിൽ പരമാവധി നൂറ്റി എൺപത് ദിവസം മാത്രമേ യു എ ഇയിൽ താമസിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നിബന്ധന. ഈ വിസയ്ക്ക് സ്പോൺസർ ആവശ്യമായി വരുന്നില്ല. എന്നാൽ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് ആറ് മാസം മുമ്പ് വരെയെങ്കിലും നാലായിരം ഡോളറോ തത്തുല്യമായ വിദേശ കറൻസിയോ ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കണം. യു എ ഇയിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉള്ളവർക്ക് സ്പോൺസർ ആവശ്യമില്ലാത്ത പുതിയ വിസകൾ അനുവദിക്കുകയും ചെയ്യും. പ്രൊബേഷൻ പോലെയോ പ്രൊജക്ടുകൾക്ക് വേണ്ടിയോ മറ്റോ താൽക്കാലികാടിസ്ഥാനത്തിൽ യു എ ഇയിൽ ജോലിക്കെത്തുന്നവർക്ക് താൽക്കാലിക വിസയും ലഭിക്കുന്നതാണ്. ഇതിന് സ്പോൺസർ ആവശ്യമാണ്. തൊഴിലുടമയിൽ നിന്നുള്ള താൽക്കാലിക തൊഴിൽ കരാറോ കത്തോ വേണ്ടിവരും. ജോലിയുടെ സ്വഭാവം വിശദീകരിക്കുന്നതിന് പുറമെ ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളും വേണ്ടിവരും. കോഴ്സുകൾ ചെയ്യുന്നതിനോ പരിശീലനങ്ങൾക്കോ ഇന്റേൺഷിപ്പിനോ ആയി യു എ ഇയിലെത്തുന്നവർക്ക് പഠനവും പരിശീലനവും എന്ന വിസ ലഭിക്കും. പഠന ഗവേഷണ സ്ഥാപനങ്ങളോ സർവകലാശാലകളോ ആയിരിക്കും സ്പോൺസർമാർ. സ്വകാര്യ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇത്തരം വിസകൾ സ്പോൺസർ ചെയ്യാനാവും. സ്ഥാപനങ്ങളുടെ കത്ത് വിസ അനുവദിക്കാൻ ആവശ്യമാണ്. ആഗോള നിക്ഷേപകരെയും വിദഗ്ധ തൊഴിലാളികളെയും മേഖലയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ വിസ പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. വ്യവസായ രാജ്യങ്ങളിലെ നിക്ഷേപകർക്ക് അഞ്ചു വർഷത്തേക്കുള്ള ഗ്രീൻ വിസയാണ് നൽകുക. നിക്ഷേപ നിരക്ക് പരിഗണിച്ചാണ് ഇത് അനുവദിക്കുക. ഒന്നിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തിയവരാണെങ്കിൽ മൊത്തം നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലഭ്യമാകുക. പതിനയ്യായിരം ദിർഹത്തിന് മുകളിൽ ശമ്പളവും ബിരുദവുമുള്ള വിദഗ്ധ തൊഴിലാളികൾക്ക് തൊഴിലുടമയോ സ്പോൺസറോ ഇല്ലാതെ അഞ്ച് വർഷത്തേക്കുള്ള ഗ്രീൻ വിസ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.